இவ்வளவு தெளிவாக ஃபுல் டீட்டெயிலாக சொல்கிறீங்க, அதை எப்படி?
നിങ്ങൾക്കൊരു മോളുണ്ട്. ഇന്ത്യയുടെ പരമോന്നത സ്ഥലത്ത് വരെ അവളെ ദൈവം എത്തിക്കാൻ പദ്ധതിയുണ്ട്. ഡൽഹിയിൽ നിന്ന് ശബ്ദിക്കുന്ന ജഡ്ജാണ്. 90 സെന്റിന് മുകളിലുള്ളൊരു സ്ഥലമായിരിക്കും.
சரியா ஸ்ட்ராங்காக கரெக்டு.
ഇവിടെ വല്ല എഴുതി കൊടുത്തോ?
நான் யார்கிட்டையுமே சொல்லலை அதை.
ഇവിടെ എന്തെങ്കിലും എഴുതി കൊടുത്തോ? നിങ്ങൾക്കൊരു മോളുണ്ട്. ഞാൻ കാണുന്നത് അവളെ നീ ഇന്ത്യയുടെ നിയമം പഠിക്കുന്നത് പഠിപ്പിക്കണം. LLBക്ക് വിടണം. അവളെ ആദ്യത്തേതിൽ ദൈവം വക്കീലാക്കും, പിന്നത്തേതിൽ അവളെ കർത്താവ് ജഡ്ജാക്കും. അവിടെ നിന്ന് ദൈവം അവളുടെ അടുത്ത സീസൺ ഡൽഹിയിൽ നിന്ന് ശബ്ദിക്കുന്ന ജഡ്ജാക്കും. C C C.
Sweetie sweetie.
ദൈവം നിങ്ങൾക്ക് ഒരു സ്ഥലം തരാൻ പോവാണ്. അത് 90 സെന്റിന് മുകളിലുള്ളൊരു സ്ഥലമായിരിക്കും.
ஆமாம்.
ആ സ്ഥലം തരുന്ന ആളൊരു ചിക്കന്റെ ഷോപ്പ് നടത്തുന്ന ആളാണ്.
ஆமாம், சிக்கன் கோழி பண்ண வச்சிருக்கு.
പുരമെന്ന് അവസാനിക്കുന്ന ഒരു സ്ഥലമാണ് ഞാൻ കാണുന്നത്.
தாராபுரம்
നിനക്ക് തരം തരുന്ന ആൾ ഇന്ന് ഉച്ചയ്ക്ക് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പളനിസ്വാമി അസ്വസ്ഥനാണ്.
லேண்டை வச்சுக்கிற பேர், ஓனர் பேர் பழனிசாமி.